അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
രൂക്ഷമായ കുടിവെള്ളക്ഷാമം പരിഹരിക്കാത്ത ആവോലി പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ ബഹുജന മാർച്ച് സംഘടിപ്പിച്ച് LDF. പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ നടത്തിയ ധർണ മുൻ MLA Eldho Abraham ഉദ്ഘാടനം ചെയ്തു.
രൂക്ഷമായ കുടിവെള്ളക്ഷാമം പരിഹരിക്കാത്ത ആവോലി പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ ബഹുജന മാർച്ചും ധർണയും സംഘടിപ്പിച്ച് LDF. ആവോലി പഞ്ചായത്തിലെ രണ്ടാർ, നടുക്കര, കാവന, എലുവിച്ചിറക്കുന്ന് എന്നീ വാർഡുകളിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമായതോടെയാണ് ഭരണസമിതിക്കെതിരെ LDF ബഹുജന മാർച്ച് സംഘടിപ്പിച്ചത്. ആവോലി പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നടത്തിയ ധർണ മുൻ MLA Eldho Abraham ഉദ്ഘാടനം ചെയ്തു.
ആവോലി ഗ്രാമപഞ്ചായത്തിലെ നടുക്കരയിലാണെങ്കിലും കാവനയിലാണെങ്കിലും വിവിധ കോളനി പ്രദേശങ്ങൾ, ഉയർന്ന പ്രദേശങ്ങൾ, SC കോളനികൾ, ലക്ഷം വീടുകൾ, തണ്ടുംപുറം കോളനി, അങ്ങനെ തുടങ്ങി പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ ശക്തമായ കുടിവെള്ളക്ഷാമം ഇന്ന് ജനം നേരിടുകയാണ്. നമുക്ക് സാധാരണ മനുഷ്യ ജീവജാലങ്ങൾക്ക്, അവർക്ക് ഒരു കുടുംബത്തിന് ഏറ്റവും പ്രധാനപ്പെട്ടത് ഒന്ന് വഴി, റോഡ് സൗകര്യം. ഇന്ന് പുതിയ കാലത്തെ ഏറ്റവും ആവശ്യമേറിയ കാര്യങ്ങളൊന്നാണ്. രണ്ട്, കുടിവെള്ളം. മൂന്ന്, വെളിച്ചം. ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട അടിസ്ഥാനപരമായ കുറേ ആവശ്യങ്ങൾ മനുഷ്യർക്കുണ്ട്. കുടിവെള്ളം എന്നത് ഇന്നൊരു കിട്ടാക്കനിയായി ഈ പഞ്ചായത്തിൽ അല്ലെങ്കിൽ നമ്മുടെ പ്രദേശങ്ങളിലൊക്കെ പരിശോധിച്ചാൽ അറിയാം. പഞ്ചായത്ത് ഭരണസമിതികളുടെ പല ഭരണസമിതികളും അതിൽ മുന്നിൽ എപ്പോഴും UDF ആണ്. ഇവർക്ക് ഇതിനൊന്നും നേരമില്ല. ജനങ്ങളുടെ ഗൗരവമേറിയ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള യാതൊരു നടപടിയും സ്വീകരിക്കാൻ വേണ്ടി മുൻകൈ പ്രവർത്തനങ്ങൾ നടത്തുന്നില്ല എന്നുള്ളത് വളരെ ഗൗരവമേറിയ പ്രശ്നമാണ്.
CPI ആവോലി ലോക്കൽ സെക്രട്ടറി MK Aji അധ്യക്ഷത വഹിച്ച യോഗത്തിൽ CPIM local secretary MJ Francis, LDF convener KE Majeed, CPIM area committee അംഗങ്ങളായ MR Prabhakaran, VK Ummer, panchayat മെമ്പർമാർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. 110-ഓളം കുടുംബങ്ങളാണ് എലുവിച്ചിറക്കുന്ന് കോളനി ഭാഗത്തുള്ളതെന്നും പ്രദേശത്ത് കുടിവെള്ളക്ഷാമം രൂക്ഷമാണെന്നും പ്രദേശവാസികൾ പറഞ്ഞു.
ഞങ്ങളൊരു 110-ഓളം വീട്ടുകാരുണ്ട് അവിടെ. ഞങ്ങൾക്കൊരു കുടിവെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പൊതുവായിട്ട് ഒരു കുളങ്ങളോ ഒന്നുമില്ല. കോരിക്കൊണ്ട് വരാനൊരു വെള്ളത്തിനൊരു ബുദ്ധിമുട്ടുള്ളൊരു സമയമാണ്. ഞങ്ങൾക്ക് പിന്നെ പഞ്ചായത്ത് കുളം ഒരെണ്ണമുണ്ട്. ആ കുളമാണെങ്കിലും തേകി തരാൻ പ്രസിഡന്റിനോടും പല പല കമ്മിറ്റികളിലും ഞങ്ങൾക്ക് ആവശ്യപ്പെട്ടിട്ട് അത് ഇതുവരെ ഒന്നും അതിന് തീരുമാനമായില്ല. ഒരു 6-7 വർഷമായിട്ട് ശൂന്യമായിട്ട് കിടക്കുവാണ്. പിന്നെ അതുപോലെ തന്നെ ഒരു വെള്ളം പൈപ്പ് പൊട്ടിപ്പോയാലും പല പ്രാവശ്യങ്ങളിൽ പറഞ്ഞാൽ പോലും ഞങ്ങൾക്കത് ചെയ്ത് തരാറില്ല. പിന്നെ വെള്ളം ഒരു സ്ഥലത്ത് ചെന്ന് കോരിക്കൊണ്ട് വരാൻ, കുടിവെള്ളങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഒരു സ്ഥലത്തും ഇല്ല കോരിക്കൊണ്ട് വരാൻ. പിന്നെ 5 ദിവസം 6 ദിവസമൊക്കെ വെള്ളമില്ലാതെ വന്നാലും വാട്ടർ അതോറിറ്റിയിലേക്ക് വിളിക്കും, മെമ്പറെ വിളിക്കും. മെമ്പർ നല്ല രീതിയിലുള്ള സഹകരണങ്ങളാണ് മെമ്പർ ചെയ്തു തരുന്നത്. മെമ്പർ പലരെയും വിളിച്ച് വരാറുണ്ട്. ലാസ്റ്റ് ഒരു ദിവസം വെള്ളമില്ലാതെ വന്നപ്പോൾ 4 ദിവസത്തോളം വെള്ളമില്ലാതെ വന്നപ്പോൾ ഞങ്ങൾ മന്ത്രീനെ വരെ വിളിച്ചു. മന്ത്രീനെ വിളിച്ച് ഒരു അരമുക്കാൽ മണിക്കൂറായപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് വെള്ളം കിട്ടി. അതുപോലെ അത്രയ്ക്കും ബുദ്ധിമുട്ടുന്ന ഒരു സ്ഥലമാണ് എലുവച്ചിറക്കുന്ന് കോളനി.
ജനങ്ങളുടെ ദുരിതത്തിന് എത്രയും വേഗം പരിഹാരം കാണണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.